അപ്പോൾ അങ്ങനെ ഫോൺ ചാർജല്ലേ, കാണാൻ റെഡിയല്ലേ? ആരോടും പറയാതെ മനസ്സിലൊളിപ്പിച്ച് വെച്ചിരുന്ന അടിപൊളി രഹസ്യങ്ങളുടെ കലവറ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ മുമ്പിലേക്ക് തുറക്കുകയായി. പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ഒരു രസകരവും അതിലേറെ മനസ്സിനെ ത്രില്ലടിപ്പിക്കുന്നതുമായ ആ ഒരു ഓർമ്മ, അതൊരു രസകരമായ ഓർമ്മയായിരുന്നു. ആ ഒരു ഓർമ്മയിലേക്കാണ് ഇന്ന് കൂട്ടുകാരെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അതിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി ഒരു യാത്ര. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നെടുങ്കുന്നമ്പള്ളി പെരുന്നാളിൻ്റെ അന്ന് ജിജിയുടെ പപ്പ മേടിച്ച് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം തലച്ചുമടായിട്ട് ചുമന്ന് വഴിയൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് ആണ് ഈ വഴിയിൽ കൂടി നമ്മുടെ ഈ വഴി കൂടി നടന്ന് തലയെ വെച്ച് ചുമന്ന്, ഇതിന് നല്ല വെയിറ്റുള്ളതാണ്, കൊണ്ടുവന്ന ഒരു അലമാരിയാണ്. അപ്പോൾ ഇത് മോൻ ചെറുപ്പത്തിൽ ഇങ്ങനെ വലിച്ച് തുറന്ന തുറന്നപ്പം അതിൻ്റെ ഗ്ലാസ് പൊട്ടിപ്പോയത്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അന്ന് മേടിച്ച ഒരു അലമാരിയാണ് ഇന്ന് നമ്മൾ തേടിപ്പോകുന്നത്. മറ്റ് അപ്പോൾ വൈഫ് ജിജി ടൈലറിങ്ങും ആയിട്ട് ബന്ധപ്പെട്ടുള്ള തൊഴിൽ ചെയ്യുന്നതുകൊണ്ട് ഡ്രസ്സുകളൊക്കെ നല്ല ഭംഗിയായിട്ട് അടുക്കി പെറുക്കി മടക്കി വെക്കും. എനിക്കത്ര കഴിവില്ല, എന്തായാലും നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുപാട് ഡ്രസ്സുണ്ട്, പല സൈസുകളും പല വെറൈറ്റി ആയിട്ടുള്ള, അതെല്ലാം ഇങ്ങനെ ഭംഗിയായിട്ട് അടുക്കി പെറുക്കി വെക്കും. അതിനകത്ത് വല്ലതും ഉണ്ടോയെന്നറിയില്ല, കുറേ നാളായി ഇത് അടുക്കി പെറുക്കി വെച്ചിട്ട്. ഈ എംബ്ലം ഒന്ന് നോക്കിക്കോ, ഇത് കണ്ടോ? ഇന്നത്തെ കാലം എ ഐ കാലഘട്ടമാണ്. അപ്പം എ ഐ കാലഘട്ടത്തിൽ പലതും ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് എ ഐ കാലത്തിലുള്ളതൊന്നുമല്ല, ഇത് നമ്മുടെ പഴയൊരു ഓർമ്മയാണ്. ചില ഓർമ്മകളും യാത്രകളും മനുഷ്യരും വീടുകളും അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നങ്ങ് മായത്തില്ല. അതെ അതെ, ചില ഓർമ്മകൾ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിൽ നിന്നങ്ങ് മാഞ്ഞു പോകത്തില്ല. അത്തരം ഒരു ഓർമ്മയാണ് ഇന്ന് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏതാണ്ട് പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. അന്ന് ഞങ്ങൾ ഒരു മാമോദിസയ്ക്ക് വേണ്ടിയിട്ട് പോകാൻ ഞാനും വൈഫും മോനന്ന് മൂന്ന് വയസ്സായിരുന്നു, റെഡിയായിട്ട് ഇവിടെ ഈ കിണറിൻ്റെ ഈ സ്റ്റെപ്പിൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അനിയൻ സോജൻ, അന്നെൻ്റെ ഈ ക്യാമറ ഉണ്ടായിരുന്നു. ക്യാമറ ആയിട്ട് ഞാൻ വർക്കെടുക്കാൻ പോയൊരു പോകുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അനിയൻ അവിടുന്ന് ഇറങ്ങി വന്നു. അനിയൻ അവിടെ വന്ന് നിന്നു. ഞാൻ ആ ക്യാമറയിൽ എങ്ങനെയാണ് പടം എടുക്കേണ്ടതെന്ന് പുള്ളിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ പുള്ളി ക്യാമറ ഒക്കെ ഫ്രെയിം ചെയ്തു. ഞങ്ങളിവിടെ വന്നിരുന്നു, ഞാനും വൈഫും. ഇതാ ആ സോജനെടുത്ത ആ ഫോട്ടോയാണ് ഈ കാണുന്നത്. അന്നെടുത്ത അതേ ഒരു ഡ്രസ്സാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതൊരു ഓർമ്മയായിട്ട് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ ഇത് എ ഐ ഒന്നുമല്ല, കാണുന്നവർ വിചാരിക്കും എ ഐ ആണെന്ന്. ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. നവ്യ നായരുടെ കല്യാണ വിശേഷം എന്ന് ഉള്ള ആ ഒരു വനിതയ്ക്കകത്താണ് അന്ന് ഈ ഒരു ചിത്രം വന്നിരുന്നത്. അന്ന് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. കടയിൽ വന്നവരൊക്കെ ഒരുപാട് എന്നെ അഭിനന്ദിച്ചു. ഇവിടെ വെച്ചെടുത്ത ആ ഒരു ഫ്രെയിമാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള ആ വനിതയിൽ വന്ന ഫോട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളിലേക്കാണ് കൂട്ടുകാരുമായിട്ട് പോകുന്നത്. ഇത് നാടൻ മഞ്ഞളാണേ. അപ്പോൾ ഈ നാടൻ മഞ്ഞൾ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നുള്ള കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞ് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഇത് ഇച്ചിരി വളരെ എളുപ്പമായിട്ട് ഇതൊക്കെ ചെയ്യാൻ ചെയ്തെടുക്കാൻ പറ്റുന്ന സാധനമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ റെഡിയായതാണ്. ഇതുണ്ട് മഞ്ഞളാണ്, നല്ല നാടൻ മഞ്ഞളാണ്. ഇതിങ്ങനെ ഒടിച്ച് മണക്കുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പറാണ്. അപ്പോൾ ഈ മഞ്ഞൾ കണ്ടപ്പോഴാണ് എനിക്ക് ഈ ചെറിയൊരു ഓർമ്മ വന്നതും ആ ഓർമ്മയിലേക്ക് പോകാൻ വേണ്ടി കൂട്ടുകാരെ കൂടെ ക്ഷണിച്ചതുമൊക്കെ. അപ്പോൾ ഈ മഞ്ഞൾ നമുക്ക് ഇത് എടുക്കണമെങ്കിൽ ഇതിൻ്റെയൊക്കെ ഈ തുമ്പൊക്കെ ഒന്ന് കളഞ്ഞ്, ഇത് തടയാണ് അതിൻ്റെയാണ്. അതുകൊണ്ട് ഈ തടയിലെ ഈ ഇതൊക്കെ ഒന്ന് ഈ നാരൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് ക്ലീനാക്കി എടുക്കണം. കുറച്ച് ഞാൻ ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ക്ലീനാക്കി എടുത്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് ചെയ്യാൻ. ഇത് ഒടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല സൂപ്പർ മഞ്ഞളാണ്. നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായ മഞ്ഞളാണ് മഞ്ഞളാണേ. ഇതുണ്ട്. ഈ മഞ്ഞൾ കണ്ടപ്പോഴാണ് ഒരു സോപ്പിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അന്നേരമാണ് ഞാൻ ആ സോപ്പിനകത്ത് പരസ്യചിത്രത്തിനകത്ത് അഭിനയിച്ചിട്ടുണ്ടല്ലോ എന്ന് തോന്നിയതും പിന്നെ അതിനെക്കുറിച്ചുള്ള ചിന്ത വന്നതുമൊക്കെ. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടി തപ്പിത്തെരഞ്ഞതൊക്കെ കണ്ടുപിടിച്ചത്. എന്തായാലും ഭാഗ്യത്തിന് അതെല്ലാം വൈഫ് ജിജി ആ ഷർട്ടൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് കാണിക്കാം. അപ്പോൾ കൂവ പലതരമുണ്ട്, പലതരം കൂവകളുണ്ട്. കൂവ കൊച്ചുകുട്ടികൾക്കൊക്കെ നല്ലതാണ്. നീലക്കൂവയുണ്ട്, മഞ്ഞ മഞ്ഞക്കൂവയുണ്ട്, ചുമ്മാ കൂവയുണ്ട്, കാട്ടുകൂവയുണ്ട്, അങ്ങനെ പലതരം കൂവയുണ്ട്. ഈ മഞ്ഞൾക്കൂവ എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും, ഇതേ നിറം, ഇതേ കളർ, ഇതേപോലെ തന്നെ. പക്ഷേ അതിന് ഇച്ചിരി ഒരു ഹാർഡായിട്ടുള്ളൊരു മണമാണ്. പക്ഷേ അത് ഇത്തരം മഞ്ഞളിനകത്തൊക്കെ വ്യാപകമായിട്ട് പൊടിച്ച് ചേർക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ശുദ്ധമായ മഞ്ഞൾ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് ഉള്ള ഒരു വീഡിയോയും കൂടെയാണ് ഇപ്പോൾ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി നല്ല ഫുൾ ചാർജായിട്ട് നിൽക്കണേ. പണ്ടത്തെ പോലെയൊന്നുമല്ല നമ്മുടെ വീഡിയോ ഇപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ നേരമൊക്കെ ഉണ്ട്. ചന്ദനലേപ സുഗന്ധം പൂശിയതാരു കാറ്റോ കാമിനിയോ, ചന്ദനലേപ സുഗന്ധം. അപ്പോൾ മഞ്ഞളിൻ്റെ ഗുണഗണത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മഞ്ഞളൊക്കെ തേച്ച് നമ്മുടെ സിനിമാ നടി മാധവി ഈ സിനിമയ്ക്കകത്ത് തിത്തിത്തേ വെച്ച് നിൽക്കുന്ന മനോഹരമായ കാഴ്ച എത്ര രസകരമായിട്ടുള്ളതാണെന്ന് കൂട്ടുകാർക്കറിയാം.
അപ്പോൾ ഇതിനകത്ത് നമ്മുടെ നായകൻ ഇപ്പോൾ പ്രായം ചെന്ന് നമ്മുടെ സൂപ്പർ താരമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇവർക്കൊക്കെ രോഗമായാലൊന്നും നാട്ടുകാരോട് പറയാൻ വലിയ മടിയാണ്. എന്തിനാ മടിക്കുന്നത്? പ്രായം ചെന്ന് കഴിഞ്ഞാൽ ഏത് മനുഷ്യനും രോഗമൊക്കെ ഉണ്ടാകും. അത് പറയാൻ അത്ര നാണം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രായം ചെന്നാൽ രോഗം വരും. രോഗം വന്നാൽ ഏത് മനുഷ്യനും ഭൂമി മരിക്കുള്ളൂ. അല്ലാണ്ട് കുളിച്ചൊരുങ്ങി കുട്ടപ്പനായിട്ട് കട്ടിലേ കിടന്ന് ബെഡേ കിടന്ന് മരിക്കേണ്ട ആ ഒരു കാലമൊക്കെ കഴിഞ്ഞു പോയി. കോവിഡിൻ്റെ സമയത്ത് അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ടായിരുന്നു. ഇനി നമ്മളതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് മഞ്ഞൾ. അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് കൂട്ടുകാരൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കോവിഡ് വന്നതേ മനുഷ്യൻ്റെ പാരമ്പര്യങ്ങളും അതുപോലെ തന്നെ അസ്തിത്വമൊക്കെ ഇല്ലായ്മപ്പെട്ടു പോയി. അത് മനുഷ്യനെ പഠിപ്പിച്ച ഒരു പാഠമായിരുന്നു, ദൈവത്തിൻ്റെ വികൃതിയായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഭിത്തിയിലൊക്കെ നമ്മുടെ മരിച്ചുപോയ തലമുറയുടെയൊക്കെ ഫോട്ടോ നമ്മളൊക്കെ വെച്ച് ആരാധിച്ചിരുന്നു, നമ്മളതിനെ പുകഴ്ത്തിയിരുന്നു. അതൊക്കെ നമ്മുടെ പാരമ്പര്യമാണെന്ന് പറഞ്ഞു. പക്ഷേ കോവിഡ് കഴിഞ്ഞതോടുകൂടി മനുഷ്യന് ആ ഒരു നിലനിൽപ്പ് എന്ന് പറയണത് നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഈ വീഡിയോ കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന്? പറയാൻ പറ്റത്തില്ല. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ചിന്തകളെ ദൈവം കൊണ്ടുപോയി. ദൈവമോ ആരുമെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മളങ്ങ് വിട്ടു തന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനിത് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഈ പപ്പും പപ്പും ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ഇടാൻ. ഇതാണ് മഞ്ഞളിൻ്റെ തട എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ തലേ വർഷം കുഴിച്ച് വെച്ചത്. അതിൽ നിന്നാണ് ഇതിൻ്റെ തൈ ഉണ്ടായി വന്നത്. ആ തൈ ഉണ്ടായി വന്നതിൽ നിന്ന് വേർപെട്ട് വേർപെട്ടുണ്ടായതാണ് ഈ കാണുന്നതെല്ലാം. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരിക്കൽ പോലും, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടുകാരോടോ അറിയുന്നവരോടോ ഒരിക്കൽ പോലും ഞങ്ങളുടെ വീടിനെക്കുറിച്ചോ പാരമ്പര്യത്തെക്കുറിച്ചൊന്നും ഞാൻ പറയാറില്ല. എന്നാലും ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പം ഞങ്ങൾ അഞ്ച് സഹോദരങ്ങളാണ്. അഞ്ച് സഹോദരങ്ങളിൽ എൻ്റെ ബാക്കി നാല് പേരും നല്ല വിദ്യാഭ്യാസമുള്ള, പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നല്ല വിദ്യാഭ്യാസം നേടി റാങ്കുകളൊക്കെ മേടിച്ച് പഠിച്ച് പാസ്സായി ജോലി നേടിയ. ജോലി എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറയുന്നതിന് കുഴപ്പമില്ല, ഇപ്പോൾ അവരെല്ലാം റിട്ടയർമെൻറ്റിലേക്ക് പോയി. കഴിഞ്ഞ വർഷമാണ് നാല് പേര് റിട്ടയർമെൻ്റ് ആയത്. എൻ്റെ സ്വന്തം സഹോദരങ്ങളാണ്. അവരെല്ലാം ഹൈസ്കൂൾ പെർമനൻറ്റ് അധ്യാപകരാണ്. പഠിച്ച് പോയ കാലഘട്ടത്തിലെല്ലാം ഹൈ ക്ലാസ്സിൽ നല്ല മാർക്കോട് കൂടി പഠിച്ച് ജയിച്ചവരാണ്. അപ്പോൾ നമ്മുടെ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലായിട്ട് സ്കൂളുകളിലാണ് അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവരിപ്പോൾ റിട്ടയർമെൻറ്റായി. ഞാനിത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ ഈ സമൂഹത്തിൽ ഇത്രയും ജില്ലകളിൽ എൻ്റെ സഹോദരങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. അവർ രണ്ട് റിട്ടയർമെൻ്റ് എന്ന് പറയുമ്പോൾ എത്ര വർഷമായി നിങ്ങൾ കണക്ക് കൂട്ടുക. അത്രയും വർഷമായിട്ട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അധ്യാപകരാണ്. അതുപോലെ തന്നെ ഞാനും അധ്യാപക ജോലിയാണ്. മൂന്ന് ഭാഷകൾ അനായാസമായിട്ട് കൈകാര്യം ചെയ്യും: ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി. ഹിന്ദി എൻ്റെ ഇഷ്ട വിഷയമാണ്. അപ്പോൾ ഞാനീ പാട്ടുകളെക്കുറിച്ചും ഒക്കെ ഈ നിരൂപണം പോലെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇവനെന്താ ഇതിങ്ങനെ പറയാനുള്ള ആധികാരികത. പലപ്പോഴും ആധികാരികതയാണല്ലോ ഇന്ന് മനുഷ്യൻ വലിയ വലിയ എന്നതാ പറയുന്നത്, അതിന് ഒരു പ്രത്യേക വാക്കെനിക്കില്ല, പറയാൻ പറ്റുന്നില്ല നോക്കുന്ന. അപ്പം ഞാൻ ഈ വലിയവരുടെയൊക്കെ പാട്ട് കേൾക്കരുത്, നിങ്ങളുടെ മക്കളെയും കൂടെ പഠിപ്പിച്ച് വലുതാക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറയണത് ഒരു ഉപദേശ രൂപേണ നിങ്ങൾ കേട്ടാൽ മതി. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ മക്കളും വളരണം, നിങ്ങളുടെ മക്കളും വളരണം, അവരുടെ മക്കളും വരണം വളരണം. ഈ തലമുറ നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കണം, അത് നന്നായിട്ട് തന്നെ ജീവിക്കണം. ആ ഒരു ഉദ്ദേശമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്. അത് പറയാൻ ഈ ഒരു പാരമ്പര്യമൊക്കെ മതി. കാരണം നമ്മൾ അധ്യാപകരാണ്, തലമുറകളായിട്ട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ പോലെ ഞാനും ഈ പറയുന്നത്. ഞാനും ഈ ഇത്രയും സഹോദരങ്ങളുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് എപ്പോഴും ഉപദേശങ്ങൾ, അവർ തരുന്ന ഉപദേശങ്ങളൊക്കെ കേട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ആയിത്തീർന്നത്. അപ്പോൾ ഞാനും പരമാവധി എൻ്റെ സുഹൃത്തുക്കൾക്കും അവരുടെ അറിയുന്നവർക്കും മക്കൾക്കൊക്കെ അറിയാൻ വേണ്ടി ഇത്തരം നല്ല ഉപദേശങ്ങൾ പറയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പാട്ട് പാടാൻ അറിയാൻ മേലാത്തല്ലോ, ഒന്നോ രണ്ടോ പാട്ട് പാടി ഇവനെന്തിനാണ് പാട്ടിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയുന്നതെന്ന്. ഇത്തരം കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളും നന്നായിട്ട് വളരുള്ളൂ, അടുത്ത തലമുറ നന്നായിട്ട് ജീവിക്കാൻ അവസരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് കഴുകി എടുക്കണം. രണ്ട് മൂന്ന് ആവർത്തി കഴുകി എടുത്തു കഴിഞ്ഞാൽ വേണം നമുക്കിതിൻ്റെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് ഭാഷകൾ പച്ചവെള്ളം പോലെ ഞാനിങ്ങനെ പറയും, അതിനെനിക്ക് യാതൊരു മടിയില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പാരമ്പര്യങ്ങളെന്ന് പറയുന്നത്. ഞങ്ങൾ സഹോദരങ്ങളെല്ലാം ഹൈസ്കൂൾ അധ്യാപകരാണ്. അവരെല്ലാം റിട്ടയർമെൻറ്റായി. റിട്ടയർമെൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അവരെ ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പ്രൊമോട്ട് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സമൂഹമല്ലേ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കാനും കുരിശേ കയറ്റാൻ വേണ്ടി നടക്കുന്ന. അപ്പം റിട്ടയർമെൻറ്റായി പോയി കഴിഞ്ഞാൽ അവരുടെ ജീവിതമൊക്കെ സേഫാണ്. അപ്പം ഇനിയൊന്നും ആർക്കും അവരെ പിടിച്ച് കെട്ടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു പോയതാണ്, പോയതല്ല പറഞ്ഞതാണ്. ആധികാരികത എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്, ഏത് കാര്യത്തെക്കുറിച്ചും. അപ്പോൾ ഇതിനി അത് കുറച്ച് കഴുകിയെടുക്കണം. ഇപ്പം മൂന്ന് തവണയാണ് ഇത് കഴുകിയെടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ അനിയത്തിമാരും ടീച്ചർമാരാണ്. അവരെല്ലാം എല്ലാവരും തന്നെ ഹൈസ്കൂൾ അധ്യാപകർ, പെർമനൻ്റ് അധ്യാപകരാണ്. റിട്ടയർമെൻറ്റായി. അവരെല്ലാം ബി എഡാണ്. ബി എഡ് എന്ന് പറയുമ്പോൾ പല വിഷയങ്ങളിലുള്ള ബി എഡ് ആണ് എടുത്തിരിക്കുന്നത്. അതിലെല്ലാം ബി എഡ് ഹൈലി മാർക്കാണ് നേടിയിരിക്കുന്നത്. വലിയൊരു സന്തോഷമാണ് സഹോദരങ്ങളങ്ങനെ എല്ലാവരും ഒരു വീട്ടിലെല്ലാവരും അധ്യാപകരാണെന്ന് പറയുന്നത് തന്നെ വലിയൊരു അഭിമാനമാണ്. അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു പാരമ്പര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരു പാരമ്പര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത് ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ കൂട്ടി ചേർത്ത് പറയണം കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ഇതെല്ലാം കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞങ്ങളൊക്കെ പഠിച്ച് നേടിയ ഒരു അറിവാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പാവപ്പെട്ടതുമായിരുന്നു. ഇതാണ് അതിനകത്തൊരു ടിപ്പണിയായിട്ട് ചേർക്കേണ്ടത്. ടിപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് അറിയാമോ? അതായത് നരേഷൻ എന്ന് പറയും മല ഇംഗ്ലീഷിൽ. നരേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു അടിക്കുറിപ്പ്, മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കുറിപ്പ് ചേർത്താണ്. എന്താണ്, ഞങ്ങൾ പാവപ്പെട്ടതായിരുന്നു, അതിൽ നിന്നാണ് ഞങ്ങൾ പഠിച്ചു വളർന്ന് ഈ ഒരു നിലയിലേക്ക് എത്തിയത്. കോട്ടയം ജില്ലയിലെ തന്നെ ടോപ്പ് വിദ്യാഭ്യാസമുള്ള ഫാമിലി എന്ന ഒരു ഒരു നിലയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതൊക്കെ ഇനി പുതിയ പിള്ളേരൊക്കെ അറിവും കഴിവും ഒക്കെ പ്രദർശിപ്പിച്ച് മിടുക്കരായി വളരുക. അതിന് വേണ്ടിയിട്ടാണ് ഉപദേശങ്ങൾ തരുന്നത്, മുഖം തിരിക്കാൻ വേണ്ടിയല്ല.
ശുദ്ധമായ മഞ്ഞൾ എങ്ങനെ നമ്മുടെ വീട്ടിൽ പ്രോസസ്സ് ചെയ്തെടുക്കാമെന്നുള്ള വീഡിയോ ആണ് ഉള്ളോ. മായമൊന്നുമല്ല, തരികിടയൊന്നുമല്ല, ഇത് ഒറിജിനൽ മഞ്ഞൾ, നമ്മുടെ മുറ്റത്തുണ്ടായ മഞ്ഞൾ. അപ്പോൾ അത് ഇനി ഒന്ന് പുഴുങ്ങിയെടുക്കണം. വേവിക്കുകയല്ലേ എന്ന് പുഴുങ്ങിയെടുക്കും. ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ വാങ്ങി വെക്കാം. തിളയ്ക്കട്ടെ. എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കട്ട് ചെയ്യാൻ പാടായിരിക്കും, ഡ്രൈ ആയി പോവുകയാണ്. നല്ല ഇതുണ്ടോ, ഇതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കഷ്ണമായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരോർക്കും ഞാൻ ഇത്തരം കാര്യങ്ങളെല്ലാം അധ്യാപകരാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുടുംബപരമായിട്ടെല്ലാം വിദ്യാഭ്യാസം കൊണ്ട് ആണെന്ന് പറയും. പലരും ചിന്തിച്ചേക്കാം, നല്ല മനുഷ്യർ ചിന്തിച്ചേക്കാം. മക്കളൊക്കെ ഇത്രയും നല്ല ഇതാകുമ്പോൾ തീർച്ചയായിട്ടും മാതാപിതാക്കളും വിദ്യാഭ്യാസമുള്ളവരായിരിക്കുകയില്ലേ എന്ന് ചിന്തിക്കാം, ന്യായമായിട്ട് ചിന്തിക്കാം. അത് ശരിയായിരുന്നു. ഞങ്ങളുടെ പപ്പായും അമ്മച്ചിയും വർഷങ്ങളായിട്ട് ഞങ്ങളെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയത്. പപ്പ ഒരുപാട് വർഷം സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്ററായിട്ട് സേവനം അനുഷ്ഠിച്ചിരുന്നു. സേവനം അനുഷ്ഠിക്കുക എന്ന് പറയുമ്പം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു പപ്പ വിരമിച്ചത്. തുടർച്ചയായിട്ട് അൻപത് വർഷം മൂന്ന് പള്ളികളിലായിട്ട് സേവനം ചെയ്തു. ഇന്നത്തെ കാലത്തെ പോലെ വേദപാഠമൊക്കെ പഠിപ്പിക്കുമ്പം ചായയും കാപ്പിയും പുട്ടും പഴവും ഒന്നും കിട്ടത്തില്ല അന്ന്. അന്ന് നടന്ന് കഷ്ടപ്പെട്ട് ആണ് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നതും വേദപാഠം പഠിപ്പിച്ചതും ഒക്കെ. എത്രയോ തലമുറകളെ അദ്ദേഹം വേദപാഠം പഠിപ്പിച്ചു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അൻപത് വർഷത്തെ വിശിഷ്ടമായിട്ടുള്ള സേവനത്തിന് അന്നത്തെ വിജയപുരം രൂപതയുടെ മെത്രാനായിരുന്ന റൈറ്റ് ഡോക്ടർ പീറ്റർ തുരുത്തിക്കോണം പിതാവ് അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തിരുന്നു. അന്ന് ഏതാണ്ട് മൂന്നോ നാലോ പേരോ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ ആ അവാർഡ് വാങ്ങിക്കാൻ. അദ്ദേഹം മരിച്ചു പോയി. ഇപ്പോൾ പതിനഞ്ച് വർഷമായി പപ്പ അമ്മച്ചി മരിച്ചു പോയി. പപ്പ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ആ ഒരു നന്മയാണ് ഇന്ന് ഞങ്ങളുടെ ജീവിതം ഇത്രയും മെച്ചപ്പെട്ടത്. ഏത് മാതാപിതാക്കളും മക്കളുടെ അഭിമാനമായിരുന്നു. എനിക്ക് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ നമിക്കുകയാണ്. ഇപ്പോൾ പതിനഞ്ച് വർഷമായി മരിച്ചു പോയിട്ട്. എന്നാലും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും അറിവുകളുമൊക്കെ പകർന്നു തന്ന ഒരു വിളക്കായിരുന്നു. കാലം എത്ര കഴിഞ്ഞു പോയാലും ചില ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല. അത് നമ്മളെ ചില അവസരങ്ങളിൽ വേദനയുള്ളവരാക്കും. സങ്കടങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞു പോകും.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ ഫോട്ടോ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല കമൻറ്റുകളൊക്കെ തന്നിരുന്നു. അതുപോലെ ഒരു സന്തോഷമായിരുന്നു. അന്ന് ഞാനത് കളയാതെ അതിൻ്റെ ഒരു മൂന്നാല് കോപ്പി എടുത്ത് മേടിച്ച് സൂക്ഷിച്ച് വെച്ചു. പക്ഷേ ഇന്നിപ്പം അത് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോലും കിട്ടത്തില്ല. അപ്പോൾ അന്ന് അന്ന് എടുത്ത് വെച്ചത് എനിക്ക് വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ സോജനാണ് ആ ഫോട്ടോ എടുത്തത്. ഒരുപാട് thanks ഉണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ആ ഫോട്ടോ എടുത്തത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നത് കൊണ്ടും പിന്നെ ഒരു ഫോട്ടോഗ്രാഫർ ആയിരുന്നത് കൊണ്ടും ആ ഫോട്ടോ നല്ല ക്വാളിറ്റി ഉണ്ട്, നിലവാരമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനത് ആ ഒരു മത്സരത്തിന് അയച്ചു കൊടുത്തത്. ആ മത്സരത്തിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചതും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിയിപ്പുകളൊക്കെ ആ വനിതയുടെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് വാല്യങ്ങളിൽ എനിക്ക് അയച്ചു തന്നിരുന്നു. അതൊക്കെ ഞാൻ കട്ടിങ്ങായിട്ട് എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളിലൊക്കെ ആണ് ഇന്ന് കൂട്ടുകാരെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇതാ നിഖിലയുടെ മുഖച്ചിത്രമുള്ള നവ്യ നായരുടെ കല്യാണ വിശേഷങ്ങൾ എന്ന് തുടങ്ങുന്ന ഈ ടൈറ്റിലുള്ള ഇത് കണ്ടോ, ഓർണമെൻറ്റ് സ്പെഷ്യൽ ഡിസംബർ ഫസ്റ്റിന് രണ്ടായിരത്തി ഒമ്പത് ഡിസംബർ ഫസ്റ്റിന് ഇറങ്ങിയ വനിതയ്ക്കകത്ത് ഈ കാര്യസ്ഥൻ എന്ന സിനിമയിൽ അഭിനയിച്ച നായിക നടിയാണ്. അവരുടെ മുഖചിത്രമുള്ള നവ്യ നായരുടെ കല്യാണ വിശേഷങ്ങൾ എന്ന ടൈറ്റിൽ ഓർണമെൻറ്റ് സ്പെഷ്യൽ ഈ വനിതയ്ക്കകത്താണ്. അന്ന് ഞാനിതിൻ്റെ മൂന്നാല് കോപ്പി എടുത്ത് വെക്കേണ്ടതായിരുന്നു. എന്തായാലും രണ്ട് കോപ്പി ഞാൻ മേടിച്ചു. അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. എ ഐ അല്ല, പ്രൊമോഷനും അല്ല, ഇതെൻ്റെ പ്രൊമോഷനാണ്. ഇപ്പോൾ ഡിസംബർ ഒന്ന് പതിനാല് രണ്ടായിരത്തി ഒമ്പത് വനിത, അതിലെ ഒന്നാം പേജ്, രണ്ടാം പേജ്, മൂന്നാം പേജ് നിഖിലയുടെ മുഖച്ചിത്രമുള്ള കാര്യസ്ഥൻ എന്ന സിനിമയിൽ അഭിനയിച്ച അതിൻ്റെ അടുത്ത പേജ്. ഇതുണ്ട്. അവരുടെയൊക്കെ ആ മുഖച്ചിത്രമുള്ളതാണ്. ഇവിടെ ഞങ്ങൾ ഹാപ്പി എന്ന് പറഞ്ഞ്, അതായത് ഏതാണോ നടിയുടെ പേര് താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു എന്നുള്ള ആ ഒരു ഇത് നമ്മുടെ സുചിത്രയല്ലേ, നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിൽ എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച്. അപ്പോൾ അവരുടെയൊക്കെ അഭിമുഖം ഉണ്ടായിരുന്ന ആ ഒരു വനിതയുടെ മൂന്നാം പേജ്, അമാവാസി പൂർണ്ണചന്ദ്രനായ കഥ.
നിങ്ങളറിഞ്ഞ് വാങ്ങാം ആഭരണം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊന്നും എ I അല്ല കേട്ടോ, എ I ആണെന്ന് കൂട്ടുകാർ വിചാരിച്ചേക്കല്ലേ. അപ്പം ഇതാണ് ആ സസ്പെൻസ്. ഇത് കണ്ടോ, ഈ സോപ്പിൻ്റെ സോപ്പിൻ്റെ പരസ്യമൊന്നുമല്ല, അതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇത് ഞാൻ എൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അഭിപ്രായമാണ് ഈ കിടക്കുന്നത്. ഈ ചിത്രം പ്രിയപ്പെട്ട കൂട്ടുകാരൊന്ന് കണ്ടോളുക. ഇത് എൻ്റെ മോനാണ്. അന്ന് ഞങ്ങൾ ആദ്യ അല്ല മാമോദീസയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി ആ കിണറിൻ്റെ വക്കിലിരുന്ന് എടുത്ത ഫോട്ടോയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ വാചകമാണിത്. അതിൻ്റെ നാലാം പേജിലാണ് ഈ ചിത്രം വന്നത്. അപ്പം ഇപ്പം ആ മഞ്ഞളിൻ്റെ കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്കൊന്ന് പോകാനും ഇതൊക്കെ ഒന്ന് തപ്പി നോക്കിയതും ഒക്കെ. അപ്പം അന്നേരമാണ് ഇത് പറഞ്ഞു പോയത്. ഇന്നിപ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ പറയാൻ പറ്റില്ലെന്ന് വരും. മനുഷ്യൻ്റെ കാര്യമല്ലേ. അപ്പം അന്ന് ഇത്ര കഷ്ടപ്പെട്ട് നേടിയെടുത്തൊരു വിജയം നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മുടെ എൻ്റെ Life Tone YouTube ചാനലിലൂടെ കാണിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ന് കാണിക്കാൻ, ഇനി കാണിക്കാൻ വേണ്ടി കാലം എന്നെ അനുവദിച്ചില്ലെങ്കിലോ. അതുകൊണ്ട് അന്ന് ഈ ചിത്രം എനിക്ക് വളരെ പേര് തന്ന ഒരു ചിത്രമായിരുന്നു. എ I അല്ലേ ഇത് ഉണ്ടോ. അന്ന് ഞാനിതിൻ്റെ മൂന്നാല് കോപ്പി എടുത്ത് വെച്ചിരുന്നു. അന്നൊക്കെ നല്ല സുന്ദരനായിരുന്നു കേട്ടോ. ഇന്നും സുന്ദരത്തിന് കുറവൊന്നുമില്ല, എന്നാലും ഇച്ചിരി പ്രായമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഇപ്പോൾ പ്രായം അമ്പത്തി രണ്ട് വയസ്സായി. അന്ന് നല്ല പ്രായത്തിലെടുത്ത ഒരു ഫോട്ടോയായിരുന്നത്. കണ്ടോ, ഈ ചിത്രമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ ഫോട്ടോ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല കമൻറ്റുകളൊക്കെ തന്നിരുന്നു. അതുപോലെ ഒരു സന്തോഷമായിരുന്നു. അന്ന് ഞാനത് കളയാതെ അതിൻ്റെ ഒരു മൂന്നാല് കോപ്പി എടുത്ത് മേടിച്ച് സൂക്ഷിച്ച് വെച്ചു. പക്ഷേ ഇന്നിപ്പം അത് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പോലും കിട്ടത്തില്ല. അപ്പോൾ അന്ന് അന്ന് എടുത്ത് വെച്ചത് എനിക്ക് വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ സോജനാണ് ആ ഫോട്ടോ എടുത്തത്. ഒരുപാട് thanks ഉണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ആ ഫോട്ടോ എടുത്തത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നത് കൊണ്ടും പിന്നെ ഒരു ഫോട്ടോഗ്രാഫർ ആയിരുന്നത് കൊണ്ടും ആ ഫോട്ടോ നല്ല ക്വാളിറ്റി ഉണ്ട്, നിലവാരമുണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനത് ആ ഒരു മത്സരത്തിന് അയച്ചു കൊടുത്തത്. ആ മത്സരത്തിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചതും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിയിപ്പുകളൊക്കെ ആ വനിതയുടെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് വാല്യങ്ങളിൽ എനിക്ക് അയച്ചു തന്നിരുന്നു. അതൊക്കെ ഞാൻ കട്ടിങ്ങായിട്ടെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇതുപോലെ ആണ് കട്ട് ചെയ്തെടുക്കേണ്ടത് ഉണ്ടോ. അപ്പോൾ ഇപ്പോൾ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് കട്ട് ചെയ്യണം, എന്നാലും അത് മുറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ മുറിച്ചെടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഇതാണ് മഞ്ഞൾ മുറിച്ച പോലെ എന്ന് പറഞ്ഞ് ഭംഗിയുണ്ടെന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇത് കണ്ടോ, നല്ല മഞ്ഞ നിറമാണ്. ഇതിനി ഒരു ഏഴ് വെയിൽ കൊണ്ട് ഉണങ്ങിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ നാടൻ രീതിയിൽ മഞ്ഞൾ ഉണങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞൾ ഉണങ്ങുന്ന കാര്യം പറയാൻ വേണ്ടി വന്നപ്പോഴാണ് മഞ്ഞൾ സോപ്പിനകത്ത് പണ്ട് പരസ്യചിത്രത്തിൽ അഭിനയിച്ച ആ ഒരു ഓർമ്മ വന്നത്. അത് ഇവിടെ വെച്ച് ആണല്ലോ എടുത്തതെന്ന് ഓർമ്മ വന്നപ്പോഴാണ് ആ പടത്തെക്കുറിച്ചും അതിൻ്റെ ഇട്ട ഡ്രസ്സിനെക്കുറിച്ചുമൊക്കെ ഓർമ്മ വരികയും അന്നൊന്ന് വീഡിയോ ആയിട്ട് കൂട്ടുകാർക്ക് എടുത്ത് കാണിക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇവിടെ വെച്ചായിരുന്നു അന്ന് മഞ്ഞൾ സോപ്പിൻ്റെ പരസ്യത്തിൽ വേണ്ടിയിട്ട് കണ്ട ഈ ഒരു ഫ്രെയിമായിരുന്നു. ആ ആ ചെത്തിപ്പൂവും ആ ചെത്തിയൊക്കെ ഇപ്പോൾ വളർന്നു ഇവിടെ വെച്ചാണ് അതെടുത്തത്. അപ്പോൾ നമ്മുടെ കിണറിൻ്റെ ഭാഗമാണ്. നമുക്ക് മുറ്റത്തൊരു മാവുണ്ട്, നല്ലൊരു മാവാണ്. അത് കായ്ക്കാൻ തുടങ്ങിയായിരുന്നു. ഒരുപാട് ചെറിയ കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോവുക കണ്ടോ. കാണുമ്പം കൊതിയാവും. ഒരുപാടുണ്ട് ഉണ്ടോ, കണ്ടോ, തീരെ കുഞ്ഞിക്ക വരെയുണ്ട്. ഒരുപാടിങ്ങനെ വീണ് കിടപ്പുണ്ട്. ഇതെല്ലാം വീണ് കിടക്കും. ഈ കാറ്റ് വരുമ്പോഴത്തേനും അങ്ങോട്ട് വീഴുക. ചിലത് നല്ല, ചിലത് കൊള്ളത്തില്ല. കണ്ടോ, ഒരു വലിയത് വീണ് കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ ഇത് കുഴപ്പമില്ല. ആ ഈ കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചു വെച്ച നല്ലൊരു മാവാണ്. ഇതിൽ വലിയ മാങ്ങ ഉണ്ടാകുന്നത്, അടിപൊളി മധുരം. ഇത് ഇതിൽ മാങ്ങ കൊണ്ട് ഞാൻ കഴിഞ്ഞ വർഷവും അതിന് മുമ്പിലത്തെ വർഷമൊക്കെ ജ്യൂസ് ഉണ്ടാക്കി എൻ്റെ വീഡിയോയ്ക്കകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ കുറച്ച് ഈ കണ്ണിമാങ്ങ ആകുമ്പം പറിച്ച് അച്ചാറിടണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ പൊക്കത്ത് കയറി പറിക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. കാര്യത്തെ കിടപ്പുണ്ട് ഒരുപാട്. ഉണ്ടായത് അത്രയും തന്നെ അങ്ങ് പൊഴിഞ്ഞു പോവുക. ആ പൊഴിഞ്ഞു പോകുന്ന താഴെ വീണ് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് വലിയൊരു സങ്കടമാണ്. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ശർക്കര മാവിൻ ചുവട്ടിൽ.
ആഹാ, ഞാൻ കഴിച്ചു, വായിക്കൂടെ വെള്ളം വരുന്നു. ഒക്കെ നല്ലൊരു ഓർമ്മകളാണ്. പണ്ടൊക്കെ എന്തോരം സ്കൂൾ വിട്ട് വരുമ്പം മാവിൻട്ടെറിയാൻ മാങ്ങ, ഇങ്ങനെ കണ്ണിമാങ്ങ പെറുക്കി തിന്നുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വീട്ടിൻ്റെ മുറ്റത്ത് വീണ ഈ കണ്ണിമാങ്ങയിൽ നിന്നും ഈ മഞ്ഞൾ മുറിച്ചതിൽ നിന്നുമാണ് ഇത്രയും നല്ലൊരു ഓർമ്മകളിലേക്ക് എനിക്കിന്ന് പോകാൻ സാധിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ അറിയിക്കണം. ഈ വീട്ടിൻ്റെ മുറ്റത്ത് ഇപ്പോൾ തത്തമ്മയുടെ പാട്ടും മഞ്ഞളിൻ്റെ ഉണക്കും മുറ്റത്ത് വീണ് കിടന്ന കണ്ണിമാങ്ങ കടിച്ചുകൊണ്ടുള്ള ആ ഒരു ഓർമ്മയും സുഖവും ഒക്കെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സമ്മാനിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ടെത്താം. അപ്പോൾ പോകുന്നു സ്നേഹത്തോടെ. Thank you.